മലയാളത്തിൽ പൂച്ചയ്ക്കൊരു മൂക്കുത്തി എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായ Priyadarshan തുടർന്ന് ഓടരുതമ്മാവാ ആളറിയാം, ഒന്നാനാം കുന്നിൽ ഓരാടിക്കുന്നിൽ, പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, പുന്നാരം ചൊല്ലിച്ചൊല്ലി, ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം കിന്നരം, ചേക്കേറാനൊരു ചില്ല, ദിം തരികിടതോം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, Hello My Dear Wrong Number, അയൽവാസി ഒരു ദരിദ്രവാസി, രാക്കുയിലിൻ രാജസദസ്സിൽ, താളവട്ടം, ചെപ്പ്, ഒരു മുത്തശ്ശിക്കഥ, വെള്ളാനകളുടെ നാട്, മുകുന്ദേട്ടാ സുമിത്ര വിളിക്കുന്നു, ആര്യൻ, ചിത്രം, വന്ദനം, കടത്തനാടൻ അമ്പാടി, അക്കരെ അക്കരെ അക്കരെ, അഭിമന്യു, കിലുക്കം, അദ്വൈതം, മിഥുനം, കിന്നരിപ്പുഴയോരം, തേന്മാവിൻ കൊമ്പത്ത്, മിന്നാരം, കാലാപാനി, ചന്ദ്രലേഖ, മേഘം, കാക്കക്കുയിൽ, കിളിച്ചുണ്ടൻ മാമ്പഴം, വെട്ടം, രാക്കിളിപ്പാട്ട്, ഒരു മരുഭൂമിക്കഥ, ഗീതാഞ്ജലി, ആമയും മുയലും, ഒപ്പം, മരക്കാർ അറബിക്കടലിന്റെ സിംഹം, കൊറോണ പേപ്പേഴ്സ് തുടങ്ങിയ ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തവയാണ്. ഇവയിൽ 30-ഓളം ചിത്രങ്ങളിൽ അദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ Mohanlal ആയിരുന്നു ഹീറോ ആയത്. ഹാസ്യത്തിനു പ്രാധാന്യം കൊടുക്കുന്ന ചിത്രങ്ങളാണ് Priyadarshan സംവിധാനം ചെയ്തവയിലധികവും. അദ്ദേഹത്തിന്റെ 90% ചിത്രങ്ങളും ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായിരുന്നു. Mohanlal ഹീറോ ആയി വന്ന Priyadarshan ചിത്രങ്ങളിൽ ആര്യൻ, താളവട്ടം, ചിത്രം, കിലുക്കം, കാലാപാനി, ഒപ്പം തുടങ്ങിയവ ബോക്സ് ഓഫീസിൽ വൻ ഹിറ്റുകളായവയാണ്. സ്വതന്ത്ര സംവിധായകനാകുന്നതിന് മുമ്പ് നിരവധി ചിത്രങ്ങളുടെ കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നീ മേഖലകളിലും Priyadarshan കഴിവ് തെളിയിച്ചിരുന്നു. 1987-ൽ ചിന്നമണി കുയിലേ എന്ന തമിഴ് ചിത്രം Priyadarshan സംവിധാനം ചെയ്തുവെങ്കിലും പടം റിലീസായില്ല. 1991-ൽ ഗോപുരവാസലിലെ, 2000-ൽ സ്നേഹിതയെ, 2001-ൽ ലേസാ ലേസ, 2008-ൽ കാഞ്ചീപുരം, 2018-ൽ നിമിർ സംടൈംസ്, 2023-ൽ അപ്പാത്ത എന്നീ തമിഴ് ചിത്രങ്ങൾ പ്രിയദർശന്റേതായി റിലീസ് ചെയ്തു. 1990-ൽ നിർണയം, 1994-ൽ ഗാന്ധീവം എന്നീ തെലുങ്ക് ചിത്രങ്ങളും Priyadarshan സംവിധാനം ചെയ്തു. 1992-ൽ മുസ്കുരാഹട്ട്, തുടർന്ന് ഗർദിഷ്, വിരാസത്ത്, സാത് രംഗ് കെ സപ്നെ, കഭി ന കഭി, ബോലി സജാ കെ രഹ്ന, Hera Pheri, യേ തേരാ ഘർ യേ മേരാ ഘർ, ഹംഗാമ, ഹൽച്ചൽ, ഗരം മസാല, ക്യോംകി, ഭാഗ്യം ഭാഗ്, മാൽമാൽ വീക്കിലി, ചുപ് ചുപ് കെ, ധോൽ, ഭൂൽ ഭുലയ്യ, മേരാ ബാപ് പെഹലെ ആപ്കാ, ബില്ലു, ദേ ധനാധൻ, ഖട്ടാ മീഠ, ബം ബം ബോലെ, ആക്രോശ്, തേസ്, കമാൽ, രംഗീസ്, ഹംഗാമ 2 എന്നീ ഹിന്ദി ചിത്രങ്ങളും Priyadarshan സംവിധാനം ചെയ്തു. ഇപ്പോൾ Bhooth Bangla, ഹൈവാൻ, Hera Pheri 3 എന്നീ ഹിന്ദി ചിത്രങ്ങൾ Priyadarshan ഡയറക്ട് ചെയ്യുന്നു. 98 ചിത്രങ്ങളിൽ ഡയറക്ട് ചെയ്ത Priyadarshan 100-ാം ചിത്രം Mohanlal ഇനെ നായകനാക്കിയായിരിക്കും സംവിധാനം ചെയ്യുന്നത് എന്ന് ഈയിടെ മീഡിയയോട് പറഞ്ഞു. കൂടാതെ 100 ചിത്രത്തോടെ സംവിധാനം അദ്ദേഹം നിർത്തുകയാണ് എന്നും വാർത്ത വന്നിരുന്നു. എന്നാൽ ആ വാർത്ത ശരിയല്ല എന്ന് പിന്നീട് Priyadarshan അറിയിച്ചു. ഒരു സെഞ്ചുറി ചിത്രങ്ങൾ അതിലേറെയും ഹിറ്റുകൾ സമ്മാനിച്ച പ്രിയദർശനിൽ നിന്നും പ്രേക്ഷകർ കൂടുതൽ ചിത്രങ്ങൾ പ്രതീക്ഷിക്കുന്നു. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞ് ചിത്രങ്ങൾ ചെയ്യുന്ന ചുരുക്കം ചില സംവിധായകരിൽ ഒരാളാണ് Priyadarshan എന്ന് നിസ്സംശയം പറയാം.